തിരുവനന്തപുരത്തേക്ക് തന്നെ പോകാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ആശാവർക്കർമാരുടെ സമരം തന്നെയാണ്. അതിപ്പോൾ പതിനാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സമരത്തിന് കൂടുതൽ പിന്തുണ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കൾ, മഹിളാ കോൺഗ്രസ് ഒക്കെ അവർ സമരത്തിന് പിന്തുണയുമായി സെക്രട്ടേറിയറ്റ് മാർച്ചൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആശമാർ ഈ സമരം നടത്തുന്നത്. ഒപ്പം തന്നെ കായിക രംഗത്തു നിന്നുള്ള കായിക രംഗത്തു നിന്നല്ല, അവിടെ എന്തായാലും സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷനെ ഇന്നലെ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്തിരുന്നു. എസ് എസ് സുധീറിനെ കായിക മന്ത്രിയുടെ ഓഫീസാണ് സസ്പെൻഡ് ചെയ്തത്. സർക്കാരിനെതിരെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് കേരള ഒളിമ്പിക് അസോസിയേഷൻ രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇത്തരം വാർത്തകളുടെ വിശദാംശങ്ങളൊക്കെ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ലഭിക്കേണ്ടതുണ്ട്. സാജിദ് തുടരുന്നുണ്ട്. സാജിദ്, ഇതിൽ ആശാവർക്കർമാരുടെ സമരത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാമെന്ന് തോന്നുന്നു. പതിനാല് ദിവസമായി അവർ ഈ പൊരി വെയിലത്ത് സമരം തുടങ്ങിയിട്ട്, പക്ഷേ ചർച്ചയ്ക്ക് വിളിക്കുമെന്നുള്ള പ്രതീക്ഷ ഓരോ ദിവസവും മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു പരിഹാരമാണ് വേണ്ടത്. അത് പക്ഷേ ഇപ്പോഴും അകലെ തന്നെയാണല്ലേ?
ജിൽസി, തീർച്ചയായും രണ്ടാഴ്ചയാവുകയാണ് ആശാവർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട്. അവർ ഈ പൂർണ്ണമായും ഈ സമരം ചെയ്യുന്ന ആളുകൾ ഫീൽഡിൽ ഈ ജോലി ചെയ്യാതെ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുന്നു എന്ന ഒരു പ്രശ്നം ഒരു ഭാഗത്തുണ്ട്. അതോടൊപ്പം തന്നെ വളരെ കുറഞ്ഞ ആവശ്യങ്ങൾ മാത്രമാണ് ഇവർ ഉന്നയിക്കുന്നത്. അത് ഈ തങ്ങളുടെ ഹോണറേറിയം ഏഴായിരം എന്നുള്ളത് വർദ്ധിപ്പിച്ച് ഇരുപത്തിയൊന്നായിരം ആക്കണം എന്നുള്ളതാണ്. പക്ഷെ അത് ഇരുപത്തിയൊന്നായിരം ആക്കിയില്ലെങ്കിലും അതിൽ ഒരു നീക്കുപോക്കുണ്ടാക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതോടൊപ്പം തന്നെ ഈ വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകണം, ഈ ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ അഞ്ചാം ദിവസം ഒരു ചർച്ച നടത്തി അത് പരാജയപ്പെട്ടെങ്കിലും പിന്നീട് ഒരു ചർച്ചയ്ക്ക് ഈ സർക്കാർ സന്നദ്ധമായിട്ടില്ല. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാം. ഇതിൽ എൻ എച്ച് എം ആണ്, അതായത് നാഷണൽ ഹെൽത്ത് മിഷന്റെ ഫണ്ടാണ് ഉള്ളത്. പക്ഷെ അത് ഒന്നിച്ച് ഫണ്ട് നൽകുകയും അതത് സംസ്ഥാന സർക്കാരുകൾക്ക് ഇവർക്ക് എത്ര ഹോണറേറിയം നൽകാം എന്നതിൽ ഒരു തീരുമാനമെടുക്കാം. അതുകൊണ്ട് ഈ സംസ്ഥാന സർക്കാരിനും ഇതിൽ കൃത്യമായ ഒരു റോളുണ്ട്. അത് മന്ത്രിയും അതുപോലെ തന്നെ ഈ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുമാണ് ഇതിൽ ഇടപെടൽ നടത്തേണ്ടത്. ഈ സമരത്തിന് കൂടുതൽ പിന്തുണയുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എത്തുകയാണ്. ഇന്ന് ഈ മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വി എം സുധീരൻ ഇന്നലെ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കുമെല്ലാം കത്ത് നൽകിയിരുന്നു. അദ്ദേഹവും ഇന്ന് സമരപന്തലിൽ എത്താനുള്ളൊരു സാധ്യത ഉണ്ട്. അങ്ങനെ ഈ സമരത്തിന് കൂടുതൽ പിന്തുണ വരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, നേരത്തെ ജിൽസി സൂചിപ്പിച്ച പോലെ തന്നെ ഈ സ്പോർട്സ് കൗൺസിലിന്റെ ജില്ലാ അധ്യക്ഷൻ, ജില്ലാ പ്രസിഡന്റ് സുധീറിനെ ഈ തൽസ്ഥാനത്ത് നിന്ന് മന്ത്രിയുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഓഫീസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സർക്കാരിനെതിരെ പ്രവർത്തിച്ചു എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് ഈ സസ്പെൻഷൻ. ഒളിമ്പിക് അസോസിയേഷനും ഈ സർക്കാരും തമ്മിൽ, പ്രത്യേകിച്ച് കായിക മന്ത്രിയും തമ്മിൽ വലിയ ഒരു ആശയ പോരാട്ടമാണ്. അത് ആശയ പോരാട്ടം എന്നുള്ളതിനപ്പുറം ഈ മന്ത്രിയും ഈ ഒളിമ്പിക് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ഈ തമ്മിൽ സുനിൽ കുമാറും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്നതിലേക്ക് പോകുന്നു. സ്പോർട്സ് കൗൺസിൽ എന്നത് സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. എന്നാൽ ഒളിമ്പിക് അസോസിയേഷൻ ഒരു സ്വതന്ത്ര സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ ഒളിമ്പിക് അസോസിയേഷനെതിരെ ഒരു നടപടിയെടുക്കാൻ മന്ത്രിക്ക് കഴിയില്ല. പക്ഷേ സ്പോർട്സ് കൗൺസിലിന്റെ അധ്യക്ഷൻ എന്നത് സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥനാണ്. അതിന് വിപരീതമായി പ്രവർത്തിച്ചു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി എടുത്തിട്ടുള്ളത്. അത് എന്തായാലും വരും ദിവസങ്ങളിൽ ഈ കായിക രംഗത്ത് കൂടുതൽ ഒരു പ്രതിസന്ധിയിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുമെന്നതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഒരു ദുഃഖകരമായ വാർത്ത എന്ന് പറയുന്നത് ഈ വർക്കല നഗരൂരിൽ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്. മിസോറാം വിദ്യാർത്ഥിയായ മിസോറാമിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി, രാജഗിരി കോളേജിൽ പഠിക്കുന്ന, രാജധാനി കോളേജിൽ പഠിക്കുന്ന മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ടത്. ഈ സഹപാഠിയായ മറ്റൊരു വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജിൽസി.